നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പഴയ അധ്യാപിക Bindu Teacher എഴുതിയ ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്ലസ് വൺ കാലത്ത് ഷൈൻ ടോം ചാക്കോയെ പഠിപ്പിച്ച അനുഭവങ്ങളാണ് ടീച്ചർ ഓർത്തെടുത്തിരിക്കുന്നത്. എന്താണ് ആ കുറിപ്പിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഏകദേശം ഇരുപത് വർഷം മുൻപ് പൊന്നാനി എം ഐയിലെ പ്ലസ് വൺ ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ചെന്നപ്പോൾ ചുരുണ്ട മുടിയുള്ള ഒരു മെലിഞ്ഞ പയ്യനെ ശ്രദ്ധിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഉടൻ തന്നെ അവൻ നോട്ടം മാറ്റും. ക്ലാസ്സിൽ ടീച്ചർമാരുടെ നല്ല ലിസ്റ്റിൽ പേര് വരാനോ കൂട്ടുകാരുടെ ഇടയിൽ വികൃതി കാണിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാനോ അവൻ ശ്രമിച്ചിരുന്നില്ല എന്നാണ് കുറിപ്പിന്റെ തുടക്കത്തിലുള്ളത്. കൂടാതെ സംസാരിക്കാൻ തീരെ താല്പര്യമില്ലാത്ത കുട്ടിയായിരുന്നു അവൻ. എന്തെങ്കിലും ചോദിച്ചാൽ തലയും മുഖവും തടവി പരുങ്ങി മറുപടി പറയും. പുറത്തു വെച്ച് കണ്ടാൽ ഒരു ചെറുപുഞ്ചിരിയിൽ പരിചയമൊതുക്കും. എന്നാൽ കലോത്സവ സമയമാകുമ്പോൾ അവൻ മറ്റൊരു വ്യക്തിയാകും. കലോത്സവ നാടകങ്ങളിലെ അവന്റെ സ്വാഭാവികമായ ഭാവമാറ്റങ്ങൾ കണ്ട് ടീച്ചർ ശരിക്കും ഞെട്ടിപ്പോയി. ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ മികച്ച നടനായി അവൻ സ്കൂളിന്റെയും നാടിന്റെയും പ്രിയങ്കരനായി മാറി. ടീച്ചറുടെ സ്വന്തം ഗേൾസ് സ്കൂളിലെ അധ്യാപികയുടെ മകനായിട്ടും കോഴ്സ് കഴിഞ്ഞപ്പോൾ ടീച്ചർ അവനെ മറന്നു. പിന്നീട് ഒരു ദിവസം കമലിന്റെ ഗദ്ദാമ എന്ന സിനിമ എടപ്പാൾ ഗോവിന്ദയിലിരുന്ന് കാണുമ്പോൾ മരുഭൂമിയിലെ ഒരു കൂടാരത്തിൽ നിന്ന് ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലെ നജീബിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു മെലിഞ്ഞ രൂപം ഓടിപ്പോകുന്നത് കണ്ടു. ഈ കണ്ണുകൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ടീച്ചർക്ക് തോന്നി. ചെക്കോവിന്റെ വാൻകയെ കുട്ടനാട്ടിലേക്ക് കൊണ്ടുവന്ന ജയരാജിന്റെ ഒറ്റാൽ എന്ന സിനിമയുടെ റിലീസിന് മുൻപ് അതിന്റെ ജോലികളിൽ പ്രേമൻ ഉണ്ടായിരുന്നതുകൊണ്ട് ലാപ്ടോപ്പിൽ കണ്ടിരുന്നു. ആ സിനിമയിൽ ഒരു കുട്ടിയെ പണിക്കെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്ന മേസ്തിരിയുടെ നീട്ടിത്തുപ്പൽ കണ്ടപ്പോഴാണ് ക്ലാസ്സിലിരുന്ന ആ ചുരുണ്ട മുടിക്കാരൻ പയ്യനാണ് ഈ Shine Tom Chacko എന്ന് ഉറപ്പിച്ചത്. പിന്നീട് Kammaattipaadam, Parava, Kurup, Bheeshmaparvam, Ishq തുടങ്ങിയ സിനിമകളിലെ അവന്റെ കഥാപാത്രങ്ങൾ തന്നിലെ പ്രേക്ഷകനിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കി. സിനിമ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ആ അസ്വസ്ഥത ഉണ്ടാക്കാൻ കഴിയുന്നതിനാലാണ് ഒരു നടനെന്ന നിലയിൽ തന്റെ കുട്ടിയുടെ കഴിവെന്ന് ടീച്ചർ ഓർത്തു. അതിനിടയിൽ മനം പുരട്ടലുണ്ടാക്കുന്ന ഓൺലൈൻ അഭിമുഖ ചോദ്യങ്ങൾക്ക് ഷൈനിലെ കുസൃതി പയ്യൻ കൊടുക്കുന്ന ചുട്ട മറുപടികൾ ടീച്ചറും നന്നായി ആസ്വദിച്ചു. തന്റെ വിദ്യാർത്ഥിയാണ് ഷൈൻ എന്ന് പലയിടത്തും ടീച്ചർ പറഞ്ഞു. എന്നാൽ വേണ്ടയിടത്ത് മറുപടിയിൽ നിർത്താതെ അവന്റെ കുസൃതികൾ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് ടീച്ചർ കണ്ടു. ഇനി ഷൈനിനെ പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കേണ്ട എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ പുച്ഛം ഇമോജി ഇടാൻ അന്നും ടീച്ചർ രണ്ടാമതൊന്ന് ആലോചിച്ചിരുന്നില്ല. അതിൽ നിന്ന് ഉയർന്നു വന്ന ഷൈൻ പിന്നീട് സിനിമകളിൽ ടീച്ചറെയും വിസ്മയിപ്പിച്ചു. മലയാളത്തിന് ഇങ്ങനൊരു പ്രതിഭ ഭാഗ്യമാണ് എന്ന് പലരും പറഞ്ഞു. ഒരു രാത്രി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുന്ന ഷൈനിന്റെ ദൃശ്യം കണ്ടപ്പോൾ ടീച്ചർ തലയിൽ കൈവച്ചുപോയി. കുസൃതിക്ക് പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ അവൻ പിന്നീട് വന്നു. അച്ഛന്റെ കണ്ണുനീരിന് മുൻപിൽ എല്ലാം അവസാനിപ്പിച്ച് നന്നാവാമെന്ന് വാക്കുകൊടുത്തു എന്ന് കേട്ടപ്പോൾ മനസ്സുകൊണ്ട് ഇനിയും അവനൊപ്പം നിൽക്കാൻ തോന്നി. ഞങ്ങൾ അമ്മമാരും ടീച്ചർമാരും അങ്ങനെയൊക്കെയാണ്. എത്ര വികൃതി കാണിച്ചാലും കുട്ടികളോട് തങ്ങൾക്ക് അങ്ങനെയാണ് തോന്നാറ്.
ഷൈനിനെ പോലൊരു മിടുക്കനാകുമ്പോൾ പ്രത്യേകിച്ചും. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൽ ഒപ്പം നിന്ന അച്ഛനെ അവന് നഷ്ടമായെന്ന വാർത്ത കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്നും ആ നേരം നോക്കി ഷൈനിനെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും ശ്രമിക്കുന്ന പലരെയും കണ്ടപ്പോഴാണ് അതിലേറെ സങ്കടം തോന്നിയതെന്നും അവർ പറയുന്നു. പ്രിയപ്പെട്ട ഷൈൻ, അച്ഛന് വേണ്ടി, അച്ഛന് കൊടുത്ത വാക്കിനു വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി നന്നായി വരികയെന്നും സിനിമയിൽ തന്നെ നിൽക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ എന്നെനിക്കറിയില്ല. മലയാള സിനിമയിൽ നീ ഉണ്ടാകണമെന്ന് തന്നെ പോലെ ഒരുപാട് പേർക്ക് നല്ല നിർബന്ധമുണ്ട്. നിന്റെ ശീലം പോലെ ജീവിതത്തിൽ അഭിനയിക്കാതിരിക്കുക, സിനിമയിൽ അഭിനയിച്ച് ജീവിക്കുക എന്നുമാണ് പഴയ വിദ്യാർത്ഥിയായ ഷൈനിനോട് ടീച്ചർ പറയുന്നത്. ഈ കുറിപ്പ് ഷൈൻ ടോം ചാക്കോയുടെ വ്യക്തിത്വത്തെയും അഭിനയ ജീവിതത്തെയും കുറിച്ച് ഒരു അധ്യാപികയുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഹൃദയസ്പർശിയായ ഒരു വിവരണമാണ്. അതേസമയം അടുത്തിടെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് CP Chacko ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ഈ വാർത്ത സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ സങ്കടമുണ്ടാക്കിയിരുന്നു. അപകട സമയത്ത് ഷൈൻ ടോം ചാക്കോയും വാഹനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൈക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. മറ്റൊന്ന്, ഷൈൻ ടോം ചാക്കോയുടെ അഭിമുഖങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട് എന്നതാണ്. ചിലപ്പോൾ തമാശ രൂപത്തിലും ചിലപ്പോൾ രൂക്ഷമായുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ചർച്ചാ വിഷയമാക്കാറുണ്ട്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഓൺലൈൻ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന മറുപടികൾ പലപ്പോഴും ശ്രദ്ധേയമാണ്. കൂടാതെ മുൻപും ചില വിവാദങ്ങളിലും ആരോപണങ്ങളിലും ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു വന്നിട്ടുണ്ട്. നടി വിൻസി അലോഷ്യസ് ഉൾപ്പെടെയുള്ള ചിലർ സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗത്തെക്കുറിച്ചും ഷൈൻ ടോം ചാക്കോയുടെ പെരുമാറ്റത്തെക്കുറിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ചില കേസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ലഹരി വിമുക്തി കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തതായും വാർത്തകളുണ്ടായിരുന്നു. ഈ വിവാദങ്ങൾക്കിടയിലും ഷൈൻ ടോം ചാക്കോയുടെ അഭിനയ ജീവിതം സജീവമാണ്. Kammaattipaadam, Parava, Kurup, Bheeshmaparvam, Ishq തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ നിരൂപക പ്രശംസ നേടിയിരുന്നു. മലയാള സിനിമയിലെ ഒരു മികച്ച നടനെന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ അംഗീകാരം ലഭിക്കുന്നുണ്ട്. തമിഴിലും തെലുങ്കിലും അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടുണ്ട്.